അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുന്നി കൈരളിയുടെ അഭിമാനമായിരുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വ നിരയിലെ പ്രധാനിയും പണ്ഡിത തറവാട്ടിലെ കാരണവരും അനേകായിരം പണ്ഡിത പ്രതിഭകളുടെ ഗുരുവര്യരുമായിരുന്ന മർഹൂം ഷെയ്ഖുന ഉസ്താദുൽ അസാത്തീദ് PKP Abdussalam Musliyar നവറല്ലാഹു മർക്കദ ഷെയ്ഖുനയുടെ നാലാമത് ഉറൂസ് മുബാറക്ക് ഈ വരുന്ന ഓഗസ്റ്റ്
25, 26, 27 തീയതികളിൽ
പാപ്പിനിശ്ശേരിയിൽ വെച്ചുകൊണ്ട് വിപുലമായി നടക്കുകയാണ്. ഷെയ്ഖുനയുടെ ഈ ഉറൂസ് നടക്കുന്ന ഈ ഒരു സമയത്ത് ഇന്ന് നമ്മോട് സംസാരിക്കുന്നത് ഷെയ്ഖുനയുടെ പ്രിയപുത്രനും ഷെയ്ഖുനയുടെ പ്രവർത്തന പഥത്തിൽ ഉടനീളം ഷെയ്ഖുനയുടെ സഞ്ചാരത്തിൽ കൂടെ തന്നെ ഉണ്ടായ പ്രിയപ്പെട്ട AK Abdul Baqi ഉസ്താദ് അവർകളാണ്. ബഹുമാനപ്പെട്ട AK Abdul Baqi ഉസ്താദ് ഷെയ്ഖുനയെ അനുസ്മരിച്ച് നമ്മോട് സംസാരിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും.
ഈ ഒരു നാലാമത് ഉറൂസ് മുബാറക്ക് നടക്കാൻ പോകുന്ന ഈ ഒരു സമയത്താണ് നൂനേരി ഹിദായത്തുൽ ഉലമ ദർസിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘം ഇങ്ങനെ ഷെയ്ഖുനെ ഒന്ന് അനുസ്മരിക്കണമെന്ന് ആഗ്രഹിച്ചത്. ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം ഒരു പുത്രൻ എന്ന നിലക്ക് ചെറുപ്പം മുതലേ ഒരു പിതാവിനെ കണ്ടു വളരുന്നു. അതിനുശേഷം നമ്മളൊക്കെ അറിഞ്ഞതുപോലെ ജാമിയ അസ്അദിയയുടെ കമ്മിറ്റിയിലായാലും മറ്റ് പ്രവർത്തന പദത്തിലായാലും ഷെയ്ഖുനയുടെ ഒരു നിഴലായി തന്നെ കൂടെ നിന്നു. ഈ ഒരു കാലയളവിൽ ഒരു പിതാവെന്ന നിലക്ക് എങ്ങനെയൊക്കെയാണ് ഷെയ്ഖുനയെ ഓർമ്മിക്കുന്നത്, എങ്ങനെയൊക്കെയാണ് കാണുന്നത്?
ഒരു മകൻ എന്ന രീതിയിൽ ബാപ്പാനെക്കുറിച്ച് ഇങ്ങനെ ഓർമ്മിക്കുമ്പോൾ ഒരുപാട് സ്മരണകൾ മനസ്സിലൂടെ കടന്നു വരികയാണ്. പ്രധാനമായും ഒരു പിതാവ് എന്ന നിലയിൽ എങ്ങനെ ഇടപെടണം, എങ്ങനെ വർത്തിക്കണമെന്നത് എൻ്റെ ബാപ്പ 100% കാണിച്ചു തന്ന ഒരാളാണ്. കാരണം പൂർണ്ണമായി മാതൃകയാണ്, വർത്തമാനങ്ങളല്ല. വർത്തമാനങ്ങൾക്കപ്പുറം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നമ്മൾ മാതൃകയാക്കുകയായിരുന്നു. ഇപ്പോൾ ഇത്ര തിരക്കിനിടയിലും കുട്ടികൾക്ക് ദർസുമായി ബന്ധപ്പെട്ട വിഷയം, പള്ളി കിബില നിർണയവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഇത്തരം സന്ദർഭങ്ങളിൽ പോലും മക്കൾ എന്ന രീതിയിൽ മക്കൾക്ക് വേണ്ട വിഷയങ്ങൾ വേണ്ടതുപോലെ വേണ്ട സമയത്ത് വേണ്ടത് ചെയ്യുന്ന ഒരു ബാപ്പയായിട്ടാണ്
എല്ലാ തിരക്കിനിടയിലും മക്കളെ കാര്യം കൃത്യമായിട്ട് നോക്കാൻ വേണ്ടി സമയം കണ്ടെത്തിയെന്നുള്ളത്.
നമ്മൾ
തിരക്ക് എന്ന് പറയുമ്പോൾ പണ്ട് കേട്ടിട്ടുണ്ട് വ്യാഴാഴ്ചയും ദർസ് നടത്തിയിട്ടേ വീട്ടിലേക്ക് വരുള്ളൂ, പിന്നെ വീണ്ടും വെള്ളിയാഴ്ച തന്നെ തിരിച്ച് ദർസിലേക്ക് എത്തുന്നുള്ളൂ.
തീർച്ചയായും
അതിനിടയിലും മക്കളെ കാര്യം ശ്രദ്ധിക്കാൻ വേണ്ടി സമയം കണ്ടെത്തിയിട്ടുണ്ട്.
കണ്ടെത്തുന്നുണ്ട്. എനിക്ക് തോന്നുന്നിപ്പോൾ എട്ടിക്കുളം ദർസ് നടത്തുന്ന വേളയാണ് എൻ്റെ കൃത്യമായ ഓർമ്മയിലുള്ളത്. എപ്പോഴും വ്യാഴാഴ്ച വൈകുന്നേരമാണ് വരിക. ശനിയാഴ്ച രാവിലെ 7 മണിക്ക് പാപ്പിനിശ്ശേരി ഗേറ്റിനടുത്തുള്ള ഒരു ഷോപ്പിലിരിക്കും. അങ്ങനെ ഒരു KSRTC bus വരും പയ്യന്നൂരിലേക്ക്. ആ ബസ്സിലാണ് എട്ടിക്കുളത്തേക്ക് തിരിച്ചു പോവുക.
എട്ടിക്കുളത്തേക്ക് പോവാം.
അപ്പോൾ ഇതിനിടയിൽ വീട്ടിലെ വിഷയങ്ങളൊക്കെ കൃത്യമായി ചിന്തിക്കുകയും ആലോചിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. എന്ന് മാത്രമല്ല, യാത്രകളിൽ നമ്മളെ കൂട്ടാറുണ്ടായിരുന്നു. അതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി. ചിലപ്പോൾ ഈ എൻ്റെ ഒരു ഓർമ്മ ഇങ്ങനെ വരുന്നത്, ഈ ഹുസൈനിയ യത്തീംഖാന മഹാനായ ഷെയ്ഖുൽ ഹദീസ് ഷെയ്ഖ് നസർ റഹിമഹുല്ല മൂപ്പരുടെ കൂടെ ഇങ്ങനെ അതിൻ്റെ കളക്ഷനുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ പോകാറുണ്ടായിരുന്നു. ആ സമയം പിന്നെ വളരെ ചെറിയ പ്രായത്തിൽ ഞാനും ഇങ്ങനെ യാത്രയിൽ അനുഗമിക്കാറുണ്ട്.
കൂടെ പോയിട്ടുണ്ട്.
അപ്പം അങ്ങനെ നമ്മൾ കണ്ടു വളർന്ന മാതൃകായോഗ്യനായ ഒരു
പറഞ്ഞു തരുന്നതിനപ്പുറം കൂടെ തന്നെ നിർത്തി പഠിപ്പിക്കുകയായിരുന്നു ജീവിതം.
നിർത്തി പഠിപ്പിക്കുകയായിരുന്നു. അല്ല, അങ്ങനെ തിയറി പറയാനല്ല, അത് നമ്മൾ പ്രാക്ടിക്കലായി കാണുക. അതുകൊണ്ട് തന്നെ ഇപ്പോഴും അവിടുത്തെ ചില വിഷയങ്ങൾ, ചില ആരാധനകളുമായി ബന്ധപ്പെട്ട, ചില ദിവസങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇങ്ങനെ ഉണ്ടാവുമല്ലോ. നമ്മൾ കൃത്യമായി ചെയ്യുന്ന ചില വിഷയങ്ങളിൽ ബാപ്പ ചില പതിവ്, അത് ഭയങ്കര സംഭവമാണ്.
അതെ. ചില പതിവ് രീതികൾ.
ചില അങ്ങനെ ഓരോന്നായിട്ട് പറയുന്നില്ല, ചില ദിവസങ്ങൾ വളരെ പ്രാധാന്യം. അതിപ്പോഴും നമ്മളെ കുടുംബം, ഞാനും എൻ്റെ സഹോദരങ്ങളും സഹോദരിമാരൊക്കെ അത് ശ്രദ്ധിക്കാറുണ്ട്.
വാപ്പ എന്നുള്ള രീതിയിൽ മക്കളെ വേണ്ടുന്ന ശിക്ഷണം നൽകിയിട്ടുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ട്. അതിലപ്പുറത്തേക്ക് ഉസ്താദ് ഒരു ഉസ്താദ് എന്നുള്ള നിലയ്ക്ക് അല്ലെങ്കിൽ ഒരു നേതൃത്വം, നമുക്കറിയാം കേരളത്തിൻ്റെ തന്നെ വിദ്യാഭ്യാസ ബോർഡിൻ്റെ സെക്രട്ടറിയും പ്രസിഡന്റുമായിരുന്നു, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വൈസ് പ്രസിഡന്റായിരുന്നു. അത് കേരള ലെവലിലെടുക്കും. അന്ന് കണ്ണൂർ ജില്ലയുടെ എല്ലാമായിരുന്നു സമസ്ത എന്ന് പറയുമ്പോൾ തന്നെ ഷെയ്ഖുനെ ആയിരുന്നു അവസാന വാക്കും, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ദീർഘകാലത്തെ ഒരു അധ്യക്ഷൻ, ആ രീതിയിൽ കണ്ടിട്ടുണ്ട്. അതിനേക്കാൾ പ്രധാനപ്പെട്ടത് ജാമിയ അസ്അദിയ ഷെയ്ഖുന, പിന്നെ അതുപോലെ തന്നെ ബാക്കി ഉസ്താദ് അതിൻ്റെ വർക്കിംഗ് സെക്രട്ടറി ആയിട്ട് ഒരുപാട് കാലമായി അതിൻ്റെ നേതൃസ്ഥാനത്ത് അതിൻ്റെ കാര്യങ്ങൾ പ്രവർത്തിക്കുന്നത്, അതിൻ്റെ നേതൃത്വത്തിലുള്ളത് സ്വന്തം പിതാവായ ഷെയ്ഖുനെ. ആ ഒരു സമയത്തുണ്ടായ അനുഭവങ്ങൾ, ഒരു പ്രവർത്തകൻ എന്ന രീതിയിൽ നിൽക്കുമ്പോൾ ബാപ്പാന്റെ ഭാഗത്തു നിന്നുണ്ടായ ഇടപെടലുകൾ എങ്ങനെയാണ് ഓർക്കുന്നത്?
ഞാൻ പിന്നെ ബാപ്പാൻ്റെ ഒരു ശൈലി മനസ്സിലാക്കിയത്, ഈ കാട്ടിക്കൂട്ടലുകളും ഒച്ചപ്പാടുകളുമില്ല, റിസൾട്ട് ഉണ്ടാവണം.
ചെയ്യുന്ന കാര്യങ്ങൾക്ക്
ചെയ്യുന്ന കാര്യങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാകണം. പിന്നെ പ്രായോഗികവാദിയാണ്.
നമ്മളിപ്പോൾ ഇങ്ങനെ കുറേ സംഭവങ്ങൾ പറയുന്നതിന് പകരം ഒരു സംഭവം റിസൾട്ട് ഉണ്ടാവണം എന്ന് വിചാരിക്കുന്ന ഒരാളാണ്. അതോടൊപ്പം തന്നെ ജീവിതത്തിൽ അടയാളപ്പെടുത്തൽ ഉണ്ടാകണം. അതിനെനിക്ക് തോന്നുന്നത് ഇപ്പോൾ എല്ലാവർക്കും അറിയുന്ന പോലെ ദർസി രംഗത്ത് മാത്രമായിരുന്നു പിന്നെ ബാപ്പ ശ്രദ്ധിച്ചിരുന്നത്.
ശ്രദ്ധിച്ചിരുന്നത്
89 കാലത്ത് മഹാനായ ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹു തങ്ങൾ വന്നിട്ടാണ് പിന്നെ സമസ്തയിലേക്ക് കൊണ്ടുപോകുന്നത്.
സംസ്ഥാന
അതൊരു വലിയ അംഗീകാരമാണ്. പക്ഷേ ഒരു സ്ഥാപന കേന്ദ്രീകൃത പ്രവർത്തനമാണ് ബാപ്പാക്ക് ഇഷ്ടം. സ്ഥാപന കേന്ദ്രീകൃത പ്രവർത്തനമാണ്.
പ്രവർത്തനം
ഇപ്പം എന്നോട് എപ്പം പറയുന്ന വിഷയം എന്ന് പറയുന്നത് അടയാളപ്പെടുത്തൽ ഉണ്ടാകണം. അപ്പോൾ ബാപ്പ ഇപ്പോൾ ജോലി ചെയ്ത ആകെ 4-5 സ്ഥലത്ത് മാത്രമേ ജോലി ചെയ്തിട്ടുള്ളൂ. ജോലി ചെയ്ത സ്ഥലങ്ങളിലൊക്കെ തദ്രീസ് മാത്രം, വേറെ ഒന്നുമില്ല, ഖുത്തുബ ഒന്നുമില്ല, ഖുത്തുബയില്ല.
അതും തദ്രീസ് മാത്രമായിരുന്നു, മറ്റ് ഖുതുബയോ മറ്റു മേഖല ഒന്നും ഉണ്ടായിട്ടില്ല.
എനിക്ക് തോന്നുന്നത് ഒരു സ്ഥലം ഞാൻ പറയുന്നില്ല, ഒരു പ്രധാനപ്പെട്ട സ്ഥലത്ത് നിന്ന് ദർസിന്ന് മാറാൻ കാരണം അവർ കലാവ് കൂടി ഏറ്റെടുക്കണം, കാളി കൂടി ആണെന്ന് പറഞ്ഞപ്പോഴാണ് എന്ന് ചെറിയൊരു ഓർമ്മനൊക്കെ ഉണ്ട്.
ഖാദി കൂടി ആവണമെന്ന് പറഞ്ഞു. അത്ര പോലും തദ്രീസിൽ മാത്രം ഫോക്കസ് ചെയ്ത്
മാത്രമാണ് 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 മാത്രമാണ്. പിന്നെ അപ്പം തന്നെ ഇപ്പോൾ ഇരിക്കൂർ, എട്ടിക്കുളം, ആദ്യം ഉണ്ടായ ജാമിഅ ഹസനിയ ആലുവ, ഇവിടെ ഒക്കെ അടയാളപ്പെടുത്തൽ ഉണ്ടായിട്ടുണ്ട്. ഉദാഹരണം സ്ഥാപന കേന്ദ്രീകൃത പ്രവർത്തനമായിരുന്നു കൂടുതലുണ്ടായിരുന്നത്.
കൂടുതലുണ്ടായത്
ഇപ്പോൾ ഇവിടെയുള്ള പാപ്പൻശ്ശേരിയുള്ള ഹുസൈൻ യത്തീംഖാന, അതിന് തൊട്ടടുത്തുള്ള MM ഹോസ്പിറ്റൽ, ഇതൊക്കെ അവിടുത്തെ ഒരടയാളപ്പെടുത്തലുകളാണ്. പിന്നെ അങ്ങനെ ഇറങ്ങുമ്പം തന്നെ അതിൽ ഈ ഇഖ്ലാസ് എന്നുള്ള സംഭവം വളരെ വലുതാണ്. അപ്പം എന്നോട് എപ്പോഴും പറയുന്നൊരു വിഷയം എന്ന് പറയുന്നത്, ഇപ്പം നമ്മളൊക്കെ സംഘടനയിൽ എന്തെങ്കിലും ഉത്തരവാദിത്വം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പദവി എടുക്കുമ്പോൾ ഇങ്ങനെ വിളിച്ചിട്ട് പറയൽ 1% ഇഖ്ലാസ് ഉണ്ടാണെന്നാണ്. 1%. അപ്പം ഞാൻ ചോദിക്കും 99 എന്താണ്? അപ്പം പറയും 99 ഈ കാലത്ത് കിട്ടൂല, എന്തൊക്കെയായിട്ടതങ്ങ് പോയി കിട്ടും.
ഒന്നെങ്കിലും ഉണ്ടായിരുന്നു.
അപ്പോൾ 1% ഇഖ്ലാസിൽ ഉണ്ടാവണം എന്ന് ചിന്തിക്കുന്ന ഒരാളും പിന്നെ പ്രായോഗികവാദിയാണ്. ഇന്ന് നമ്മളിങ്ങനെ എന്താ പറയുക, വെറുതെ ഇങ്ങനെ ഹവയിലും അന്തരീക്ഷത്തിലുമുള്ള ഓട്ടാണല്ലോ.
ഒച്ചപ്പാടുകൾ.
പക്ഷെ ഇത് ഇങ്ങനെ റിസൾട്ട് ഇങ്ങനെ കണ്ണിൽ കാണണം എന്ന രീതിയിലാണ് പിന്നെ ഒരു പ്രവർത്തന ശൈലി എന്ന് പറയണത്.
പിന്നെ ദർസ് തദ്രീസ് അത്രയും ആഗ്രഹിച്ച് എപ്പോഴും പറയാറുള്ളത്, എല്ലാവരോടും പറയുന്ന നമ്മളെല്ലാവരും കേൾക്കുന്ന ഒരു കാര്യം, അവസാനം വരെ എനിക്ക് കിതാബുമായിട്ട് തദ്രീസുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ തന്നെ പോകണമെന്നുള്ളൊരാഗ്രഹം. ബാക്കിയാത്തിൽ നിന്ന് തന്നെ ദർസ് പഠനകാലത്ത് തന്നെ അസിസ്റ്റൻ്റായിട്ടും ദർസിൽ ഉത്തരവാദിത്തങ്ങൾ പിതാവിൻ്റെ ദർസിൽ നിന്നും പിന്നീട് മറ്റു ഉസ്താദ്മാരുടെ ദർസിൽ നിന്നൊക്കെ ഉത്തരവാദിത്തം, പിന്നെ ബാഖിയാത്തിൽ നിന്ന് അങ്ങനെ തുടങ്ങി അവസാനം വരെ തദ്രീസിലായിരുന്നു.
ഓ
ശൈഖുനയുടെ ഒരുപാട് ശിഷ്യന്മാരും ഇന്ന് പ്രശസ്തമായ ദർസുകൾ നടത്തി വരുന്നു.
തീർച്ചയായും.
ഈ ദർസിനോടുള്ള താല്പര്യം, ഇതിന് ഈ തദ്രീസിന് വേണ്ടിയുള്ള ശ്രദ്ധ, അതൊക്കെ എങ്ങനെയായിരുന്നു അനുഭവപ്പെട്ടിട്ടുള്ളത്?
ഇതിൽ പിന്നെ ഇപ്പം അതിലേറ്റവും ഉദാഹരണം എന്ന് പറഞ്ഞാൽ കോവിഡ് സമയം പുറത്തു പോകാൻ പറ്റിയിട്ടില്ല. എനിക്ക് തോന്നുന്നു ഒരു 5-8 മാസം എല്ലാം ലോക്ക്ഡൗൺ ആണല്ലോ.
ലോക്ക്ഡൗൺ
അന്നാണ് കൃത്യമായ അസ്വസ്ഥത നമുക്ക് ബോധ്യപ്പെടുന്നത്.
അനുഭവപ്പെട്ടു.
പിന്നെ ആൾക്കാരില്ലാത്ത അസ്വസ്ഥത, ഒരു വല്ലാത്ത ഒറ്റപ്പെടൽ. അപ്പം അന്ന് നമ്മൾ കാണുന്ന വിഷയം എന്ന് പറഞ്ഞാൽ പിന്നെ എല്ലാ സമയവും കിതാബ് മുമ്പിലായിരിക്കും.
ഉം ഉം ഉം.
ചിലപ്പോൾ കിതാബ് ഇങ്ങനെ തുറന്നു വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊരു എന്താ പറയുക, ഒരു പ്രതീകാത്മകമായ രീതിയിൽ അവിടെ നിന്ന് ആരുമില്ലെങ്കിലും ഒരു ദർസെടുക്കുന്ന പോലെയുള്ള ഒരു പ്രതീതി ഉണ്ടായിരുന്നു.
ഉം ഉം. ദർസ് നടത്തണമെന്നുള്ള ഉണ്ടായിരുന്നു.
കാരണം അതിൽ ഭയങ്കര ലളിതത്തായിരുന്നു. ഇപ്പോൾ സാധാരണ ശിഷ്യന്മാരൊക്കെ പറയുന്ന വിഷയം എന്ന് പറയുന്നത് ചെറിയ പ്രായത്തിലൊക്കെ ഇങ്ങനെ ഫുള്ള് ശരീരം ഇളകി, പിന്നെ ഇപ്പം അൽഫിയൊക്കെ എടുക്കുമ്പോൾ ബൈത്തൊക്കെ ചൊല്ലിയിട്ട് ഇങ്ങനെ ശരിക്കും ഒരു ആക്ഷൻ ആവുന്ന തലത്തിലേക്കാണ് മുന്നോട്ട് പോകാറുള്ളത്.
ഉം ഉം ഉം. ഉം ഉം.
പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി എന്ന് പറയുന്നത് ഈ സമന്വയ വിദ്യാഭ്യാസമൊക്കെ നമ്മൾ ഇപ്പോഴാണ് കേൾക്കുന്നത്.
കേൾക്കാൻ തുടങ്ങുന്നത്
എത്രയോ വർഷം മുമ്പ്. ഒരുപക്ഷെ ഇന്ന് നമ്മളത് കേൾക്കുമ്പോൾ വലിയ കൗതുകമൊന്നും ഉണ്ടാവില്ല.
തോന്നുന്നു.
എനിക്ക് ഓർമ്മയുണ്ട്, ഒരു സ്ഥലത്ത് ദർശനം നടത്തുമ്പോൾ അവിടെയുള്ള പ്രായമുള്ള ഒരാൾ, ബാപ്പയുടെ അടുത്തുള്ള ഒരാളാണ്, അവരൊക്കെ പറയുന്നത് വെച്ചാൽ പള്ളിയുടെ മീതെ നിന്ന് രാമായണവും ഭഗവത്ഗീതയൊക്കെ വായിക്കുകയാണെന്നാണ്. ശരി, മലയാളം പഠിക്കുകയാണ്, മലയാളം പാഠപുസ്തകം പഠിക്കുകയാണ്.
മലയാളം.
ഇപ്പം മിനിഞ്ഞാന്ന് ഇരിക്കൂർ അസദിയ ഫൗണ്ടേഷന്റെ അനുസ്മരണ പരിപാടി ഉണ്ടായിരുന്നു. അപ്പൊ ഇരിക്കൂർ ബാപ്പയുടെ അഭേദ്യമായി ബന്ധമുള്ള ഒരു സ്ഥലമാണല്ലോ, അവിടെയാണല്ലോ ഒരുപാട് വർഷം പഠിക്കുകയും ദർശനം നടത്തുകയും ഒക്കെ ചെയ്തൊരു സ്ഥലമാണല്ലോ.
അതെ അതെ, ദർസ് നടത്തിയ. ഉം ഉം
അപ്പൊ അവിടെ രാഷ്ട്രീയ രംഗത്ത് പിന്നെ മഹല്ല് രംഗത്ത് നിൽക്കുന്ന മുസ്ലിയാക്കന്മാരല്ല, പക്ഷെ മുസ്ലിയാക്കന്മാരാണ് എന്ന് പറഞ്ഞാൽ അടയാളങ്ങളൊന്നും ഇല്ലാത്ത അവരെ മിനിയാത്ത അനുസ്മരണ ഭാഷണങ്ങൾ കേട്ടപ്പോൾ ശരിക്കും ഇപ്പം ഈ 4 വർഷത്തിനിടയിൽ ഞാൻ കേട്ട പിന്നെ അനുസ്മരണ പരിപാടി ഏറ്റവും നല്ല പരിപാടിയായിരുന്നു.
ഉം ഉം.
അന്ന് ഉസ്താദ് മുഹമ്മദ് അഷ്റഫുൽ ഖാസിമി അവിടെ ഉണ്ടായിരുന്നു.
ഉം ഉം ഉം.
മൂപ്പരും അതേ വിഷയം, മൂപ്പരാണ് ശരിക്കും അന്ന് അനുസ്മരണ പ്രഭാഷണം അവിടെ.
ഉസ്താദ് ഉണ്ടായിരുന്നു. ആ.
പക്ഷെ മൂപ്പരും ഞാൻ ഈ പറഞ്ഞ വിഷയം പറഞ്ഞു. കാരണം അവര് പിന്നെ ഓരോ സംഗതികൾ പറയാണ്, ഞാൻ ആളെ പേരൊന്നും പറയുന്നില്ല.
ഉം ഉം.
പിന്നെ അന്ന് യുറീക്ക എന്ന് പറഞ്ഞ മാസിക ഉണ്ട്.
ആ, യുറീക്ക.
യുറീക്ക ഈ സയൻസുമായിട്ട് ബന്ധപ്പെട്ട് അന്ന് സമാജത്തിലെ യുറീക്ക പിന്നെ വരുത്തണമെന്ന് ബാപ്പ പറഞ്ഞതായിട്ട് പിന്നെ അവിടുന്ന് പ്രസംഗിച്ച ഒരാൾ പറഞ്ഞു.
അതെ അതെ. ഉം. അവിടുത്തെ ആളുകൾ പറഞ്ഞു
അപ്പൊ യുറീക്ക നമുക്ക് ആലോചിക്കാൻ പോലും കഴിയില്ല. ഇന്ന് വലിയ വിഷയം, എത്രയോ വർഷം, എത്ര വർഷം മുമ്പാണ്.
വർഷങ്ങൾക്ക് മുമ്പ്. അന്നേരം ഇങ്ങനെ സമന്വയ കോളേജുകളൊന്നും ഇല്ലാതെ ദർസ് മാത്രമായി പോകുന്ന ഒരു കാലത്ത്.
അതന്നെ കറക്റ്റാണ്. ഇപ്പൊ മലയാള മനോരമ ഇയർ ബുക്ക് ഉണ്ട്, ഇന്നൊക്കെ ഒരുപാടുണ്ടാവും.
ഉം ഉം.
പക്ഷെ അന്ന് മലയാള മനോരമ ഇയർ ബുക്ക് വായിക്കണം, ആ രീതിയിലുള്ള കൃത്യമായി എന്താണോ ചെയ്യേണ്ടത്.
ഉം ഉം.
ഇപ്പോൾ അന്ന് അവിടുന്ന് സംസാരിച്ച ഒരാൾ പറഞ്ഞു വെച്ചാൽ നമ്മൾ മൂന്നാളുണ്ടായിരുന്നു.
ഉം.
ഇപ്പൊ മൂന്നാള് പിന്നെ അറബിക്ക് പരീക്ഷയ്ക്ക്, അറബി മുൻഷി പരീക്ഷയ്ക്ക് എഴുതാൻ സമ്മതം ചോദിച്ചപ്പോൾ രണ്ടാളോട് എഴുതാൻ പറ്റൂല എന്ന് പറഞ്ഞു, ഒരാളോട് എഴുതാൻ പറ്റുമെന്ന് പറഞ്ഞു.
ഒരാളോട് എഴുതി.
അയാൾ മാഷായി ഉഷാറായി, മറ്റു രണ്ടാളും മുദരിസുമാരുമായി.
ഓരോരുത്തരെ ഭാവി ആദ്യം മുൻകൂട്ടി കണ്ട് കുട്ടികൾക്ക് എന്താണ് അഭിരുചി അതിനനുസരിച്ച് വിടുന്ന ഒരു രീതി.
കണ്ട് അതാണ് രീതിയാണ്
അതായത് ദർസ്, തദ്രീസ്, കിതാബ് ഇതിനോടൊക്കെ വല്ലാത്ത താല്പര്യവും ലതത്തും പറയുമ്പോൾ തന്നെ എങ്ങനെ ഈ കാലത്തെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ കൂടി വേണമെന്ന് കാലങ്ങൾക്ക് മുമ്പേ കണ്ട ഒരു മുദരിസായിരുന്നു.
ഉണ്ടോ തീർച്ചയായും
ഒരു മാതൃകാപരമായി ദർസിനെ മുന്നേ നടത്തിയ ആളായിരുന്നു ശൈഖുന.
ഉറപ്പാണ്. നമ്മൾ ആ വിഷയം പറയുമ്പോൾ ആ കാലഘട്ടമാണ് ആലോചിക്കേണ്ടത്. ഇന്നിപ്പോൾ നമ്മളത് ഒരു പുതുമയുണ്ടാവില്ല, കാരണം ഇന്ന് ആ രീതിയിലേക്ക് വന്നല്ലോ.
പുതുമയുണ്ടാവും.
പക്ഷെ അന്നൊന്നും ഇല്ലാത്തൊരു സമയമാണ് ഈ വിഷയം ഉണ്ടായത്. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം എന്ന് പറയുന്നത്, ബാപ്പാന്റെ ദർസിലുള്ള ആൾക്കാർ ശരിക്കും മുസ്ലിയാക്കന്മാരായിട്ട് മാത്രമല്ല പോയത്, മാഷന്മാരായിട്ടുണ്ടായിരുന്നു, ഡോക്ടർമാരുണ്ടായിരുന്നു, എഞ്ചിനീയർമാരുണ്ടായിരുന്നു, കച്ചവടക്കാരുണ്ടായിരുന്നു. അവരെല്ലാം ശരിക്കും ഒരു ഹാഫ് ഉസ്താദുമാരുടെ തലത്തിലേക്ക് തന്നെ എത്തുന്നില്ല ഓതിയതാണ്.
ഉസ്താദും കൂടിയാണ്. അത്യാവശ്യം കിതാബുകളൊക്കെ ഓതി, എന്നാൽ ഭൗതികമായിട്ട് വേണ്ട, നാട്ടിൽ വേണ്ട, നിർബന്ധമായിട്ട് വേണ്ട കാര്യങ്ങൾ കൂടിയാണല്ലോ.
കറക്റ്റ്, തീർച്ചയായും. പറയുന്ന മറ്റൊരു വിഷയം എന്ന് വെച്ചാൽ, ഇന്നാണിപ്പോൾ സ്കോളർഷിപ്പ് സിസ്റ്റം. അങ്ങനെ പേരില്ലാത്തൊരു സമയത്ത് പിന്നെ ഇപ്പോൾ ഉപരിപഠനത്തിന് പിന്നെ വേലൂരിലൊക്കെ പോകുന്ന ചില കുട്ടികൾ നമ്മൾ പോകുന്നില്ല, മദ്രസയിൽ നിൽക്കുകയാണെന്ന് പറയുമ്പോൾ കഴിവുള്ള കുട്ടികളാണെങ്കിൽ അവരെ വേലൂരിലേക്കും പിന്നെ മറ്റു സ്ഥലങ്ങളിലേക്ക് അയച്ചിട്ട് പിന്നെ ഓരോ മുതലാളിമാരെ കണ്ടിട്ട് പിന്നെ അവരെ കൊണ്ട് അവരെ ഒരു മാസത്തെ ചെലവിനുള്ള പൈസ കൊടുക്കും.
ചെലവിനുള്ള പൈസ എത്തിച്ചു കൊടുക്കാന്നുള്ളത്
ഞാനും എൻ്റെ കൈ കൊണ്ട് ഒരുപാട് അന്ന് മണി ഓർഡറാണ്.
മണി ഓർഡർ
ഈ പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് ഞാൻ വെല്ലൂരിലൊക്കെ കുറേ ആൾക്കാർ അയച്ചു തന്നു.
ഉസ്താദ് അയച്ചു കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അന്ന് സ്കോളർഷിപ്പ് ഇല്ല. അപ്പോൾ ആ രീതിയിലുള്ള
ഈ ഓഗസ്റ്റ് 25, 26, 27 തീയതികളിലാണ് ഉറൂസ് നടക്കുന്നത്. കഴിഞ്ഞ 3 കൊല്ലവും വളരെ വിപുലമായിട്ടായിരുന്നു നടന്നത് ഈ നാലാമത് ഉറൂസും
ഈ 4 ഉറൂസിലും പിന്നെ ബാപ്പയായിട്ട് അഭേദ്യമായ ബന്ധമുള്ള ഉസ്താദുമാർ, പിന്നെ അങ്ങനെയുള്ള ആൾക്കാരുടെ ഒരു പങ്കാളിത്തം പിന്നെ നമ്മൾ കണ്ടിരുന്നു. പിന്നെ ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് ബാപ്പായുടെ അന്ത്യാഭിലാഷം എന്ന് പറയുന്നത് ജാമിയ അസ്അദിയ ഇസ്ലാമിയാണ്.
സ്ഥാപനമായിരുന്നു.
ആ സ്ഥാപനമാണ് മനസ്സിലെപ്പോഴും ഉള്ളത്. ഇപ്പോൾ അവസാന സമയങ്ങളിൽ അത് മാത്രമായിരുന്നു ചിന്ത ഉണ്ടായിരുന്നത്. അന്ന് നമ്മുടെ ഈ വർക്കിംഗ് കമ്മിറ്റി മീറ്റിങ്ങിലൊക്കെ അധ്യക്ഷ പ്രസംഗത്തിൽ ഇങ്ങനെ ഗദ്ഗത കണ്ഠനായിട്ട് ഇങ്ങനെ പിന്നെ സംസാരിക്കും, ഇതിൻ്റെ ഭാവി എന്താണ്. അപ്പോൾ മീറ്റിങ്ങിൽ പങ്കെടുത്ത ആൾക്കാർക്കൊക്കെ പിന്നെ അറിയുന്ന വിഷയങ്ങളാണ്. അപ്പോൾ അൽഹംദുലില്ലാ, സാധാരണ ബാപ്പ പറയാറുണ്ട് രണ്ട് പിന്നെ അദൃശ്യമായ കരങ്ങൾ ഈ സ്ഥാപനത്തെ ഇങ്ങനെ പിടിച്ചു നിർത്താറുണ്ടെന്ന്. ഒന്ന് പിന്നെ ആ സ്ഥാപനം തുടങ്ങിത്തന്ന ബഹുമാന്യനായ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെയും, അതുപോലെ പിന്നെ കിതാബ് ആദ്യം ഓതിക്കൊടുത്ത മഹാനായ ശംസുൽ ഉലമാ തങ്ങളുടെയും ഒരു അദൃശ്യമായ കരങ്ങൾ അതിലുണ്ട് എന്ന് ബാപ്പ എപ്പോഴും പറയാറുണ്ട്. അപ്പം അതിൻ്റെ കൂടെ 24 മണിക്കൂർ സഞ്ചരിക്കുന്ന ഒരാളെന്ന നിലയിൽ ബാപ്പാൻ്റെ വഫാത്തിനു ശേഷം അവിടുത്തെ കൂടി ഒരു അദൃശ്യമായ കരം അതിൻ്റെ മീതെ ഇങ്ങനെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അൽഹംദുലില്ലാ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്.
സ്ഥാപനം മുന്നോട്ട് പോകുന്നുണ്ട്.
തീർച്ചയായും പിന്നെ നിങ്ങളുടെ ദർസ്, നിങ്ങളുടെ സമാജം, നിങ്ങളുടെ പൂർവ്വ വിദ്യാർത്ഥികൾ എന്ന് പറയുന്നത് അതിൽ പിന്നെ ബാപ്പാൻ്റെ അവസാനത്തെ പരിപാടി എന്ന് പറയുന്നത് ഞാൻ എപ്പോഴും പറയുന്നൊരു വിഷയമാണ്. അവസാനത്തെ പരിപാടി കണ്ണൂർ ജില്ലാ SYSൻ്റെ മാതൃകാ മുദരിസിനുള്ള അവാർഡ് ഉസ്താദ് മുഹമ്മദ് അഷ്റഫ് കാസിമിക്ക് പിന്നെ കൊടുത്തിട്ടാണ് ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്.
അവാർഡ് ദാനം ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്.
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അന്ന് പിന്നെ ഇങ്ങനെ കൊടുത്തപാട് ഇരുന്നു പോയി. അപ്പോൾ ഫോട്ടോ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഇങ്ങനെ താങ്ങി എഴുന്നേൽപ്പിച്ചിട്ടൊക്കെ കുറേ ഫോട്ടോ.
2-3 പ്രാവശ്യം ഒന്ന് ഫോട്ടോ എടുത്തിരുന്നു.
അവിടെ നിന്നാണ് ശരിക്കും ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. അതിന് തൊട്ട് മുമ്പാണ് ആ ബാച്ചിലെ കുട്ടികൾക്ക് കിതാബ് ഓതി കൊടുക്കുന്നത്.
ആ വർഷത്തെ പഠനാരംഭം.
പിന്നെ അതിന് ശേഷം ഒന്നും സംസാരിച്ചിട്ടില്ല. ഹോസ്പിറ്റലിലെത്തി പിന്നെ ഒരു അബോധാവസ്ഥയിൽ അർദ്ധാബോധാവസ്ഥയിലൊക്കെ പോയി. അപ്പോൾ അവസാനം പങ്കെടുത്തതും പിന്നെ ഉസ്താദ് മുഹമ്മദ് അഷ്റഫ് കാസിമിൻ്റെ ഒരു ചടങ്ങ്, അതൊരു നിമിത്തമായിരിക്കും.
ഈ അവാർഡ് ദാനം.
അവിടുത്തെ ഒരു പൊരുത്തവും ഒരു കണ്ടല്ലോ, ബാപ്പ പറയാറുണ്ടല്ലോ ഇത് എൻ്റെ ദർസാണെന്നൊക്കെ പറയുന്ന രീതിയിൽ
അതെ, ഉസ്താദ് എപ്പോഴും നമുക്കൊക്കെ ക്ലാസ് എടുക്കുമ്പം എല്ലാ സബക്കിലും അല്ലെങ്കിൽ എല്ലാ ദിവസവും ഏതെങ്കിലുമൊക്കെ ഒരു ഉദാഹരണമോ, അത് ഏറ്റവും ചുരുങ്ങിയതാണ്, വളരെ വിശാലമായിട്ട് തന്നെ ഷെയ്ഖുനാൻ്റെ ഉദാഹരണങ്ങളും മറ്റും പറഞ്ഞുകൊണ്ടാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ ചിലപ്പം ബീരിച്ചേരിയിലെ പഴയ നോട്ട് പോലും നമുക്ക് എടുത്തിട്ട് ഷെയ്ഖുന അവിടെ ഇന്നായിരുന്നു അർത്ഥം പറഞ്ഞത്, പ്രത്യേകം പറഞ്ഞിരുന്നു ഒക്കെ പറഞ്ഞു തരും.
പറഞ്ഞ
അതുപോലെ തന്നെ ജീവിതത്തിലുണ്ടായ ഒരുപാട് ഉദാഹരണങ്ങൾ എപ്പോഴും ക്ലാസ്സിൽ പറഞ്ഞു തരാറുണ്ട്.
തീർച്ചയായും. ഇൻഷാ അല്ലാഹ് ആ രീതിയിൽ നമ്മുടെ ഈ പരിപാടിയും പിന്നെ വിജയപ്രദമാകണം. അപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആൾക്കാരെയും ഇൻഷാ അല്ലാഹ് 3 ദിവസത്തേക്കും പിന്നെ അവിടുത്തെ മക്ബറ സ്ഥിതി കൊള്ളുന്ന മക്ബറയുടെ പരിസരത്തുള്ള ഹിദായത്ത് ഇംഗ്ലീഷ് മീഡിയം ഹൈസ്കൂളിലാണ് ഈ പരിപാടി നടക്കുന്നത്. 25, 26, 27-ന് 27-ന് സമാപന പ്രാർത്ഥനയോടെ തീരുകയാണ്. സമാപന ദിവസം രാവിലെ 9 മണിക്ക് പരിപാടി തുടങ്ങും. മറ്റുള്ള ദിവസങ്ങളിൽ ഇൻഷാ അല്ലാഹ് മഗ്‌രിബിന് ശേഷമാണ് പരിപാടി ആരംഭിക്കുന്നത്.
പരിപാടി
അതിൽ എല്ലാവരെയും ഔദ്യോഗികമായി കൂടി ക്ഷണിക്കാൻ കൂടി ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്.
ഇൻഷാ അല്ലാഹ് ഇത്രയും നേരം നമ്മളോട് സംസാരിച്ചതിന് വളരെ സന്തോഷം. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.